സത്യത്തിൽ വല്ലാതെ ഷോക്കിംഗായി നമ്മളിതിങ്ങനെ കേട്ട് കേട്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി Padmaja, അതായത് ഈ ഇതിന് ശേഷം നിങ്ങൾ പോയി വി ഡി സതീശനെ കണ്ടു, കെ സുധാകരനത്തെ കെ പി സി സി പ്രസിഡന്റിനെയും കണ്ടു. ഒരു കേരളത്തിലെ ഒരു എം എൽ എ ആണ്, വയനാട്ടിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവാണ് I C Balakrishnan. ഈ I C Balakrishnan ഈ കത്തിൽ പേരുണ്ട്, ഞങ്ങളിത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഞങ്ങളോട് പെരുമാറിയത് എന്ന് എന്ന് പറയുമ്പോൾ ഈ നേതാക്കൾ എങ്ങനെയാണ് നിങ്ങളോട് അത് ആ ആ ഘട്ടത്തിൽ തിരിച്ചു പ്രതികരിച്ചത്, പെരുമാറിയത്?
ഇതുപോലും ഞങ്ങള് ഐ സിയുടെ വീട്ടിൽ പോയി എന്നൊന്നും ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ വയനാട്ടിൽ നിന്നാണ് വരുന്നത്, ഈ മരിച്ച ആളുടെ മക്കളാണ്, ഇങ്ങനെ ഒരു കത്ത് സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ഐ സിനെ കണ്ടു എന്നൊന്നും അവരോടൊന്നും പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഈ കത്ത് വായിച്ചിട്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടായോ പിന്നീട് അവരുടെ?
ഒരു നടപടി ഉണ്ടായില്ല. അവര് ആദ്യം തന്നെ അത് പ്രതികരിച്ചത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, കള്ളക്കത്താന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു കുടുംബം ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു, അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബം എന്ന് പറഞ്ഞു. കുറേ പരാമർശങ്ങൾ ഞങ്ങൾക്ക് തന്നു. ഏഹ് ഞങ്ങളുടെ അവസ്ഥേനെ അവർ പല രീതിയിലും പല മോശമായിട്ടുള്ള രീതിക്ക് ആക്കിയിട്ടും കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം ഉപസമിതി രൂപീകരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് വന്നപ്പോഴും ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളൂ അവരെ. ഞങ്ങൾ അവരെ തള്ളി പറഞ്ഞിട്ടില്ല. അന്ന് എല്ലാ മാധ്യമങ്ങളും കണ്ടതാണത്, എല്ലാ മാധ്യമങ്ങളും കണ്ടതാണ്.
അതറിയാം, അതും അതുമൊക്കെ കണ്ടതാണ്. അതെ അതെ കണ്ട ഞാൻ ഇല്ല കണ്ടതാണ്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ വയനാട്ടിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒക്കെയുള്ള വയനാടാണ്. അവരുടെ സ്വന്തം വയനാട് എന്ന മട്ടിലാണല്ലോ ഇത് ഇത് എടുക്കുക. അപ്പം നിങ്ങൾക്കൊക്കെ ആ ഒരു അടുപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവരെ ഈ വിവരം അറിയിക്കാൻ, പരാതി കൊടുക്കാൻ എന്തെങ്കിലും ശ്രമം നടന്നിരുന്നോ, അറിയിച്ചിരുന്നോ?
കാരണം അച്ഛൻ അവർക്ക് രണ്ടുപേർക്കൂടെ ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിന്റെ മാറ്റർ സെയിം ആയിരുന്നു. സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മാത്രമായിരുന്നു ഒറിജിനൽ, ബാക്കി എല്ലാവർക്കും സെയിം മാറ്ററിലുള്ള പല പല അഡ്രസ്സുകളിലുള്ള കത്തായിരുന്നു അച്ഛൻ എഴുതി വെച്ചിരുന്നത്. അല്ലാണ്ട് അഞ്ചും അഞ്ച് തരത്തിലുള്ള കത്തല്ല, ഒരേ മാറ്റർ ആയിരുന്നു എല്ലാം. അത് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ലാസ്റ്റ് സമയം ഇത്രയും പേർക്ക് കൊടുത്തിട്ട് പോലും ഇവര് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ പ്രിയങ്കയ്ക്കൊന്നും ഇത് നമ്മൾ പേഴ്സണലി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതവർക്ക് എത്തിച്ചു കൊടുത്തു അല്ലേ?
കാരണം എങ്ങനെ കൊടുക്കും, കാരണം നമ്മൾ ഡെയിലി കാണുന്ന ആളല്ല. എന്നാൽ പോലും അവര് നമ്മളെ വീട്ടിൽ വന്നല്ലോ, വീട്ടിൽ വന്നിട്ട് ഉറപ്പ് തന്നതാണ്. കാരണം കുറെ കാലങ്ങൾക്ക് ശേഷമായിരുന്നു അവർ വീട്ടിൽ വന്നത്. പ്രിയങ്ക ഗാന്ധി ഏറ്റവും ലാസ്റ്റ് ടൈമിലാണ് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, ഇത് പാർട്ടിയുടെ ഉറപ്പാന്ന് പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞ് ഞാനൊക്കെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവരൊക്കെ. അത്രയും ഒരാളുടെ വായിക്ക് നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു.
അതിനുശേഷമാണോ ഈ കരാർ എഴുതുന്നത് സിദ്ദിഖും നിങ്ങളും കൂടി കോൺഗ്രസിന്
അതെ അതെ. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി നമ്മളെ വീട്ടിൽ വന്നതിന് ശേഷവും രണ്ടു മാസം പിന്നെയും ഒരു ഇതുമില്ല, ഒരു ഒന്നൊന്നര മാസത്തോളം ഒരു ഒരു നീക്കുപോക്കുമില്ല.
നീക്കം?
അതിപ്പം പ്രിയങ്ക ഗാന്ധി ഒരു ഇവിടെ ഏതോ ഒരു ഇനോഗ്രേഷൻ എന്തിനോ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് പ്രിയങ്ക ഗാന്ധിന്റെ പി എ അടുത്ത് നമ്മൾ ചോദിച്ചു, ഒരു അപ്പോയിന്റ്മെന്റ് തരുമോ എന്ന് ചോദിച്ച സമയത്ത് ആ വ്യക്തി പറഞ്ഞത് ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത മീറ്റിംഗ് ആണ്, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, റോഡ് സൈഡിൽ നിന്ന് ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് എന്റെ ഫാമിലി റോഡ് സൈഡിൽ നിന്ന് പ്രിയങ്കനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും അവർ കാണാൻ കൂട്ടാക്കിയില്ല. കാണാൻ കൂട്ട അവർ കാണാൻ കൂട്ടാക്കാത്തതാണോ അതോ അവരിലേക്ക് എത്തിക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ലൈവായിട്ട് മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എൻ എം വിജയന്റെ കുടുംബം തെരുവിൽ കൂട്ടാ കാണാൻ കൂട്ടാക്കാതെ ഗാന്ധി പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഭയങ്കര ഫ്ലാഷ് ന്യൂസ് പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഇവരെ അഗ്രിമെന്റ് എഴുതാൻ വേണ്ടി വിളിക്കുന്നത്.